2024-ൽ PSC ചോദിച്ചിട്ടുള്ള മലയാളം ചോദ്യങ്ങളും ഓപ്ഷനുകളുമാണ് നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പാർട്ട് 5 വീഡിയോ ആണിത്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ മലയാളം ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 10-ൽ 10 ചോദ്യങ്ങളാണ് ചോദിക്കുക. 10 ചോദ്യങ്ങളും നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും മലയാളം ഭാഗത്തുനിന്ന് അധികം വരാറുള്ളത്. അതും അധികവും പഴയ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മലയാളത്തിൻ്റെ കാര്യത്തിൽ. അപ്പം നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും നോക്കാം. അപ്പം ഇത്തവണ നമ്മൾ നോക്കുന്നത് 025/2024 ക്വസ്റ്റ്യൻ പേപ്പർ കോഡാണ്. വിമൺ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഒന്നാമത്തെ ചോദ്യം, strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി താഴെ കൊടുത്തവയിൽ ഏതാണ്? അപ്പോൾ അവിടെ ഓപ്ഷൻ സി കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നമുക്ക് മറ്റ് ഓപ്ഷനുകൾ നോക്കാം. അപ്പം ആദ്യത്തെ ഓപ്ഷൻ എ എന്ന് പറയുന്നത് ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ഈ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഔചിത്യം എന്നൊരു വാക്ക് നോക്കാം. അത് PSC ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ഔചിത്യം എന്ന് പറയുന്ന ഒരു ഒറ്റപ്പദം എന്ന സിലബസിൽ ആ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉചിതമായ സ്ഥിതി എന്നതിന് പകരം ഉപയോഗിക്കാവുന്ന ഒറ്റപ്പദമാണ് ഔചിത്യം. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുന്നതിനൊരു രീതികളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ആ രീതികളൊക്കെ മറന്ന് അപ്പോൾ എന്തെങ്കിലും പ്രത്യേക ഒരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ അത് അത്യാവശ്യമായി മാറുമ്പോൾ നമ്മൾ ആ രീതിയൊക്കെ മറക്കും. അതിനാണ് ആ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നുള്ള ഈ ഒരു ശൈലി ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആ ചൊല്ല് ഉപയോഗിക്കുന്നത്. അപ്പം അതിന് ഏകദേശം സാമ്യം വരുന്ന ഇംഗ്ലീഷ് ചൊല്ലുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബെഗേഴ്സ് കാനോട്ട് ബി ചൂസേഴ്സ്, അതുപോലെ something is better than nothing. Okay, ഇനി അതുപോലെ ഓപ്ഷൻ ഡി കാര്യത്തിന് കഴുതക്കാലും പിടിക്കണം, അല്ലേ? You have to hold your ass to see the thing. ഇനി അടുത്തത് ഓപ്ഷൻ ബി കടിച്ചത് കരിമ്പ് പിടിച്ചത് ഇരുമ്പ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് എളുപ്പമാണെന്ന് വിചാരിച്ച് തുടങ്ങും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന വിചാരിച്ച് തുടങ്ങും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വിചാരിക്കുക മനസ്സിലാവുക, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക. ഈ സന്ദർഭത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചൊല്ലാണ് അല്ലെങ്കിൽ ശൈലിയാണ് കടിച്ചത് കരിമ്പ് പിടിച്ചത് ഇരുമ്പ്. ഓക്കെ, അപ്പോൾ ഇതിനോട് സാമ്യമുള്ള രണ്ട് ഇംഗ്ലീഷ് ചൊല്ലുകളുണ്ട്. Bitten off more than one can chew, അതുപോലെ barking up the wrong tree. Okay, അപ്പോൾ ഈ ഇംഗ്ലീഷ് നമ്മൾ എന്താണ് ഏകദേശം സാമ്യമുള്ളതാണ് ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് വരുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും, കാരണം 4 ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും ഉചിതമായിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും നാലെണ്ണം വായിക്കുമ്പോൾ.
പക്ഷേ ഇവിടെ നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മലയാളം ശൈലിയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി വെക്കണം. എന്നാലേ ഉള്ളൂ ഇംഗ്ലീഷ് വായിക്കുമ്പം അതിനോട് ആ ഒരു അർത്ഥത്തോട് സാമ്യമുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി 72-ാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ ബി പാണിയും പാദവും. ഓക്കെ, അപ്പോൾ പാണി എന്ന് പറഞ്ഞാൽ കൈയാണെന്ന് നമുക്കറിയാം, പാദം എന്ന് പറഞ്ഞാൽ കാലാണ് അല്ലേ. ഇനി ഇത് ഇവിടെ എന്താണ്, ഇത് സമാസം എന്നൊരു ടോപ്പിക്കുമായിട്ട് മലയാളം സിലബസിൽ വരുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിലെ തന്നെ പല സമാസങ്ങളുണ്ട് അല്ലേ, പല ടൈപ്പ് സമാസങ്ങളുണ്ട്. അതിലെ ദ്വന്ദ്വ സമാസം എന്ന ഇതിനുള്ള ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ള പാണി പാദം അല്ലേ. അതായത് അതിനെ വിഗ്രഹിക്കുമ്പോൾ പാണിയും പാദവും എന്നുള്ള രീതിയിലാവും. അതായത് രണ്ട് വാക്കുകൾക്കും തുല്യ പ്രാധാന്യം വരുന്ന സമാസമാണിത്, ദ്വന്ദ്വ സമാസം. അതുപോലത്തെ കുറച്ച് എക്സാമ്പിളുകളുണ്ട്, PSC ചോദിക്കുന്നതാണ് അല്ലേ. രാപ്പകൽ എന്നുള്ളത് അതിൻ്റെ പദശുദ്ധിയും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് രാപ്പകൽ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പാ കൊടുക്കേണ്ട കാര്യമില്ല, ഒരു പാ മതി. രാപ്പകൽ അത് പിരിച്ചെഴുതുമ്പോൾ രാവും പകലും എന്നാണ്. അതുപോലെ അഞ്ചാറ് എന്ന് പറയുമ്പോൾ അല്ലേ, നമ്മൾ അഞ്ചാറ് പേര് പോയി അഞ്ചാറ് പേര് വന്നു എന്നൊക്കെ പറയില്ലേ, അല്ല അഞ്ചാറ് മാങ്ങ കിട്ടി എന്നൊക്കെ പറയും. അപ്പം ഈ അഞ്ചാറ് എന്ന് പറയുമ്പോൾ അഞ്ചോ ആറോ എന്നുള്ളതാണ് കേട്ടോ. അത് മാറിപ്പോരുത്. നമ്മൾ ചിലപ്പോൾ അഞ്ചും ആറും എന്ന് പറയരുത്. രാവും പകലും എന്ന് പറയുന്ന പോലെ അഞ്ചും ആറും എന്ന് പറയരുത്, അഞ്ചോ ആറോ. അതുപോലെ വാദ്യമേളങ്ങൾ വിഗ്രഹിക്കുമ്പോൾ വാദ്യവും മേളവും. അതുപോലെ അച്ഛനമ്മമാർ വിഗ്രഹിക്കുമ്പോൾ അച്ഛനും അമ്മയും. ഓക്കെ, ഇതൊക്കെ ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പോൾ അവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി അധ്യാപകർ ആണ് അല്ലേ. സ്വാമികൾ, ജ്യോത്സ്യർ, വൈദ്യർ അല്ലേ, മറ്റ് മൂന്ന് ഓപ്ഷനുകളും പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഇനി ഡി എന്ന് പറയുന്ന അധ്യാപകർ അല്ലേ, അധ്യാപകർ എന്ന് പറയുന്നത് എന്താണ്? അതൊരു അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ് അല്ലേ. അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആണുങ്ങളും പെടും പെണ്ണുങ്ങളും പെടും അല്ലേ. അധ്യാപകർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്താണ്, ആണും വരാം പെണ്ണും വരാം അല്ലേ. രണ്ടുപേരും കൂടി ഒരുമിച്ച് പറയുന്നതാണ് അധ്യാപകർ എന്ന് പറയുന്നത്. ഇനി പൂജക ബഹുവചനത്തിനുള്ള ചില ഉദാഹരണങ്ങൾ നോക്കാം. നിങ്ങൾ, താങ്കൾ, അവർകൾ, വാദ്യാർ, ഇതൊക്കെ പൂജക ബഹുവചനമാണ്. അതുപോലെ അലിംഗ ബഹുവചനത്തിനുള്ള ഉദാഹരണങ്ങളാണ് നായകർ, യാചകർ, രോഗികൾ, മക്കൾ അല്ലേ. അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇതിലൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി ഒരുമിച്ച് പറയുന്ന വാക്കുകളാണ് അല്ലേ, ഒക്കെ ബഹുവചനങ്ങളാണ്. ഇനി നാലാമത്തെ ചോദ്യം, വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം 1, 2, 3, 4. ഇതൊക്കെ എന്തിൻ്റെയാണ്? വണ്ടിൻ്റെ അർത്ഥങ്ങളാണ് അല്ലെ, പര്യായങ്ങളാണ്. അത് ഏതൊക്കെയാണ്? അളി, ഭ്രമരം, മധുപം, ഭൃംഗം അല്ലേ. ഇതിൽ ഭ്രമരം എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ കുറച്ചും കൂടി പരിചയം ഉണ്ടാവും അല്ലേ, മോഹൻലാലിൻ്റെ സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ചും കൂടി പരിചയമുള്ള വാക്കാണ്. ഇനി വണ്ടിൻ്റെ മറ്റ് പര്യായങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. മധുകരം, മധുപം, മധുപൻ.
ഇതിൽ ഓപ്ഷൻ എ അളി എന്ന വാക്ക് അല്ലേ, വണ്ട് എന്നർത്ഥമുള്ള അളി എന്ന വാക്കുമായിട്ട് സാമ്യമുള്ള മറ്റൊരു വാക്കാണ് ആളി. നമ്മൾ കൺഫ്യൂഷനായി പോകാറുണ്ട് ഈ രണ്ട് വാക്കുകളും. അപ്പോൾ ആളി എന്ന വാക്കിൻ്റെ അർത്ഥം തോഴി എന്നാണ് അല്ലേ. അതുപോലെ ഈ ഭ്രമരം എന്ന വാക്ക് കണ്ടപ്പം മനസ്സിലേക്ക് വന്നൊരു വാക്കാണ് അമരം അല്ലേ. അമരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? പിന്നിൽ എന്നാണ് അല്ലേ. അപ്പോൾ അമരത്ത് നിൽക്കുന്ന ആളാണെന്നൊക്കെ നമ്മൾ പറയും. അതായത് ഒരു തോണി അല്ലെങ്കിൽ വള്ളം അല്ലേ, വള്ളംകളിയിലൊക്കെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളാണ് അമരക്കാരെന്ന് പറയുന്നത് അല്ലേ. ഈ അമരത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ആ തോണീൻ്റെ ഗതി നിയന്ത്രിക്കുന്നത്. ഓക്കെ, അതാണ് അവൻ അമരത്ത് നിൽക്കുന്ന ആളെന്നൊക്കെ നമ്മൾ പറയുന്നത് അല്ലേ, ആ ഒരു ശൈലിയുണ്ട്. അപ്പോൾ ഈ അമരം എന്ന വാക്കിൻ്റെ വിപരീതമാണ് അണിയം. അതും നമ്മൾ PSC ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ അണിയം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സ്വാഭാവികമായിട്ടും എന്താണ്? മുന്നിൽ എന്നർത്ഥമാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ശരിയായ പദമേത്? ഓപ്ഷൻ സി അനുഗ്രഹീതനാണ് ശരിയായിട്ടുള്ള പദം. അതായത് ബാക്കി മൂന്ന് പദങ്ങളും തെറ്റാണ്. അപ്പോൾ അതിൻ്റെ തെറ്റെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ യാദൃശ്ചികം എന്നാണ് നമ്മൾ സാധാരണ പറയുമെങ്കിലും അത് തെറ്റാണ്. ശരിക്കും അതിൻ്റെ എഴുതേണ്ടത് യാദൃച്ഛികം എന്നാണ്. അത് നിങ്ങൾ പഠിക്കണം. അതുപോലെ അതിഥി എന്നതിൽ ദ വരുന്നത് സാധാരണ തായാണ് അല്ലേ, അതിഥി. ഇനി അഞ്ജലീൻ്റെ അകത്ത് നാ കഴിഞ്ഞിട്ടാണ് ജ വരേണ്ടത്. ഓക്കെ, അപ്പോൾ അത് മൂന്നും നമ്മൾ പഠിച്ചു. ഇനി അതുപോലെ കുറച്ച് വാക്കുകളൂടി നമുക്ക് പഠിക്കാം. ജ്ഞാനം, ജ്ഞാനം എന്ന് പറയുമ്പം ജായാണ് ആദ്യം വരേണ്ടത്. അതുപോലെ ജിജ്ഞാസ എന്ന് പറയുമ്പോഴും ജ കഴിഞ്ഞിട്ടാണ് ഞാ വരുന്നത്. ഓക്കെ, ഈ അഞ്ജലിയിലും ഈ ജ്ഞാനത്തിലും രണ്ടും ജായും നായും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാണുള്ളത്. അപ്പോൾ മാറിപ്പോരുത്, ഓർക്കുക. ഇനി ഈ അനുഗ്രഹീതൻ എഴുതിയ പോലെയല്ല നമ്മൾ അനുഗ്രഹം എന്ന വാക്ക് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ അനുഗ്രഹം എന്ന വാക്ക് ശരിയായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ തെറ്റാൻ സാധ്യതയുള്ള എങ്ങനെയാണ് നമ്മളധികം ചിലപ്പം ചിലവരിങ്ങനെ അനുഗ്രഹം അല്ലേ, വീട് എന്നുള്ള അനുഗ്രഹം എന്നുള്ള ആ ഒരു വാക്കിൽ എഴുതാറുണ്ട്. അത് തെറ്റാണ്. തെറ്റായിട്ടുള്ളതും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. ഓക്കെ, അതുപോലെ പ്രവൃത്തി എന്ന ശരിയായിട്ടുള്ള വാക്കാണ് ആദ്യം എഴുതിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പലപ്പോഴും തെറ്റായിട്ട് എഴുതുന്ന ഒരു വാക്കാണ് പ്രവർത്തി അല്ലേ, വാ ർ തി, അത് തെറ്റ് എന്ന് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതുപോലെ പ്രവർത്തിക്കുക എന്ന് നമ്മൾ വെർബ് അല്ലേ, പ്രവൃത്തി എന്ന് പറയുമ്പം അത് നൗണാണ് അല്ലെങ്കിൽ നാമമാണ്. പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അത് വെർബ് ആണ് അല്ലെ, ക്രിയ ആണ്. ഓക്കെ, രണ്ടും രണ്ട് രീതിയിലാണ് എഴുതേണ്ടത്. അപ്പോൾ ആദ്യം എഴുതിയിരിക്കുന്ന വാക്കുകൾ ശരിയായിട്ടുള്ളതും അതിൻ്റെ തൊട്ട് വലതുവശത്ത് റെഡ് ഇൻറ്റു മാർക്ക് ഇട്ട് വെച്ചത് അത് തെറ്റായിട്ട് നമ്മൾ എഴുതുന്ന രീതികളുമാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി വെക്കണം, ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് തെറ്റ് പറ്റുന്ന മറ്റ് മൂന്ന് വാക്കുകളാണ് ചുമതലാബോധം അല്ലേ. നമ്മൾ ചുമതലാബോധം എന്നാണ് എപ്പോഴും പറയുക, എഴുതുകയൊക്കെ ചെയ്യുക. പക്ഷേ ലാ കഴിഞ്ഞിട്ട് ഒരു ദീർഘം വേണ്ട കാര്യമില്ല, ചുമതല ബോധം എന്ന് മതി. ഓക്കെ, അതുപോലെ ജോഡി എന്നുള്ളത് നമ്മൾ പലപ്പോഴും സാ തിരിച്ചിട്ടുള്ള ഡായാണ് നമ്മൾ പലപ്പോഴും എവിടെയും പല സ്ഥലത്തും കണ്ടിട്ടുള്ളതും നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ. പക്ഷേ അങ്ങനെയല്ല എഴുതേണ്ടത്, സാധാരണ ടാ മതി, ജോഡി. ഓക്കെ, അതേപോലെ പ്രാസംഗികൻ എന്നൊക്കെ ആയിരിക്കും നമ്മൾ പലപ്പോഴും പറയാറുണ്ടാവുക. പക്ഷേ അത് തെറ്റാണ്, പ്രസംഗകൻ എന്നാണ് ശരിയായിട്ടുള്ള വാക്ക്, അതും ഓർത്ത് വെക്കുക. ആറാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക വിണ്ടലം. ഓക്കെ, അപ്പോൾ വിണ്ടലം പിരിച്ചെഴുതിയാൽ ഓപ്ഷൻ സി വിൺ പ്ലസ് തലം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് വാക്കുകൾ നോക്കി നോക്കാം പിരിച്ചെഴുത്തുമായി ബന്ധപ്പെട്ട്. ശരത്ചന്ദ്രൻ അല്ലേ, ശരത്ചന്ദ്രൻ പിരിച്ചെഴുതിയാൽ ശരത്ത് പ്ലസ് ചന്ദ്രൻ. ഓക്കെ, അല്ലെങ്കിൽ ഇത് തിരിച്ചും ചോദിക്കാം, ശരത്ത് പ്ലസ് ചന്ദ്രൻ എന്താണ് ചേർത്ത് എഴുതിയാൽ എന്താവും എന്നുള്ളത്. അപ്പം ചാക്ക് താഴെ ആ ഒരു ത്രികോണ ചിഹ്നം വരുന്നത് അത് നമ്മൾ ഓർത്തിരിക്കണം. ഓക്കെ, അതുപോലെ ചില്ലീനം, ചില്ലീനം എന്ന് പറയുന്നത് ചിത് പ്ലസ് ലീനം ഇങ്ങനെയാണ് പിരിച്ചെഴുതുക. അതുപോലെ വാഗ്വിലാസം എന്നുള്ളത് പിരിച്ചെഴുതുമ്പോൾ വാക് പ്ലസ് വിലാസം എന്നാണ്. അജന്തം എന്ന വാക്ക് പിരിച്ചെഴുതുമ്പോൾ അച്ച് പ്ലസ് അന്തം ആണ്. വാഗീശ പിരിച്ചെഴുതുമ്പോൾ വാക് പ്ലസ് ഈശയാണ്. വിഷയൈകം എന്ന വാക്ക് പിരിച്ചെഴുതുമ്പോൾ വിഷയ പ്ലസ് ഏകം ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് പഠിച്ചു വെക്കണം. ഇനി അടുത്ത ഏഴാമത്തെ ചോദ്യം ചേർത്തെഴുതുക അല്ലേ. നമ്മളിപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ കണ്ടതിൻ്റെ നേരെ വിപരീതം. അതായത് ഒന്ന് പഠിച്ചാൽ മതി, രണ്ട് ടോപ്പിക്കും നമുക്ക് കവറാവും. ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും രണ്ടും നമ്മുടെ സിലബസിലുള്ളതാണ്. അപ്പോൾ ഒന്ന് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ രണ്ട് ടോപ്പിക്കും കവറായി പോകും അല്ലേ. കൽ പ്ലസ് മതിൽ അല്ലേ, അത് ചേർത്ത് എഴുതിയാൽ എന്താണാവുക? ഓപ്ഷൻ ബി കൻമതിലാണ്, കന്മതിൽ. ഓക്കെ, അതുപോലെ കുറച്ച് ചേർത്തെഴുത്ത് നമുക്ക് നോക്കാം. ചിത് പ്ലസ് മുദ്ര ചേർത്ത് എഴുതിയാൽ എന്താവും? ചിന്മുദ്രയാവും അല്ലേ. അതുപോലെ മടി പ്ലസ് ശീല ചേർത്ത് എഴുതുമ്പം മടിശീലയാവും, രണ്ട് ഷ വരുന്നുണ്ട് എന്ന് ഓർക്കണം. അതുപോലെ നല് പ്ലസ് നൂല് ചേർത്ത് എഴുതുമ്പം നന്നൂൽ എന്നാവും. ഓക്കെ, അതുപോലെ ഉത് പ്ലസ് സ്ഥാനം ചേർത്ത് എഴുതുമ്പോഴാണ് ഉദ്ദാനം ആവുന്നത്. ഓക്കെ, അതുപോലെ സു പ്ലസ് സുപ്തി ചേർത്ത് എഴുതുമ്പം സുഷുപ്തി എന്നാവും. വട്ടം പ്ലസ് പലക ചേർത്ത് എഴുതുമ്പോഴാണ് വട്ടപ്പലക എന്ന് വരുന്നത്. നമ്മൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും, വട്ട പ്ലസ് പലക മതിയോ അല്ലെങ്കിൽ വട്ടം പ്ലസ് പലകയാണോ എന്നൊക്കെ സംശയമാവും അല്ലേ. അപ്പം നിങ്ങൾ ഇതൊക്കെ പഠിച്ചു വെക്കണം. ഇനി അടുത്ത എട്ടാമത്തെ ചോദ്യമാണ്, ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? അപ്പോൾ ഓപ്ഷൻ എ പ്രയോജനമില്ലാത്ത വസ്തു എന്നുള്ളതാണ് ഉത്തരം വരുന്നത് അല്ലേ. പ്രയോജനമില്ലാത്തൊരു വസ്തുവിനെയാണ് നമ്മൾ ഏട്ടിലെ പശു എന്ന് പറയുന്നത്. ഇനി അതുപോലത്തെ കുറച്ച് ശൈലികൾ നമുക്ക് നോക്കി നോക്കാം. കറവപ്പശു എന്ന് പറയുന്നത് എന്താണ്? ലാഭകരമായ വസ്തുവിനെയാണ് കറവപ്പശു എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി ചർവിത ചർവണം എന്ന ശൈലി എന്താണ് ഉദ്ദേശിക്കുന്നത്? പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നതിനെയാണ് ചർവിത ചർവണം എന്ന് പറയുക. ശതകം ചൊല്ലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം വിഷമിപ്പിക്കുക എന്നുള്ളതാണ്. ഭരതവാക്യം പാടുക എന്നാൽ അതിൻ്റെ അർത്ഥം അവസാനിപ്പിക്കുക എന്നതാണ്. നീലക്കൊടുവേലി എന്നാൽ അപൂർവ വസ്തു എന്നുള്ള ഒരു ശൈലിയാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, നീലക്കൊടുവേലി എന്ന് പറയുന്നത് കിട്ടാൻ വളരെ പ്രയാസമുള്ള ഒരു സാധനമായതുകൊണ്ട് തന്നെ ഈ അപൂർവ വസ്തുക്കൾക്ക് പറയുന്ന ഒരു ശൈലിയാണ് നീലക്കൊടുവേലി എന്നുള്ളത്. ഇനി അടുത്തത് 9 എന്ന് പറയുന്നത് ഒമ്പതാമത്തെ ചോദ്യം, വിപരീത പദം എഴുതുക. ഉന്മീലനം. അപ്പോൾ ഉന്മീലനത്തിൻ്റെ വിപരീത പദം എന്താണ്? ഓപ്ഷൻ ബി നിമീലനം അല്ലേ. അപ്പോൾ ഈ ഉന്മീലനം നിമീലനം ഇതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു അല്ലേ. ഉന്മീലനം എന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കുകയാണ്, നിമീലനം എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കലാണ് അല്ലേ. ഗജനിമീലനം എന്ന് പറഞ്ഞ ശൈലിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അതായത് കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുന്ന ഭാവം, അതിനാണ് ഗജനിമീലനം എന്ന ശൈലി ഉപയോഗിക്കുന്നത്. അതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി ചില വിപരീത പദങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കി പോവാം. ഓപ്ഷൻ ഡിയിലുള്ള അപഗ്രഥനം. ഈ അപഗ്രഥനത്തിൻ്റെ വിപരീതമാണ് ഉദ്ഗ്രഥനം. ഈ അപഗ്രഥനം എന്ന് പറഞ്ഞാൽ എന്താണ്? അനാലിസിസ് എന്നുള്ള അർത്ഥമാണ്. അതായത് നമ്മളൊരു കാര്യത്തിനെ കുറിച്ച് കീറി മുറിച്ച് പഠിക്കുക എന്നൊക്കെ പറയില്ലേ, അതായത് കീറി മുറിച്ച് അതിനെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിനെയാണ് ഈ അപഗ്രഥനം എന്ന് പറയുന്നത്. ഇനി ഈ ഉദ്ഗ്രഥനം എന്ന് പറയുന്നത് അതിൻ്റെ നേരെ വിപരീതം. ഈ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് ഒറ്റൊന്നായിട്ട് വായിക്കുക അല്ലേ, അതായത് കൂട്ടിച്ചേർക്കുന്നതിനെയാണ് ഉദ്ഗ്രഥനം എന്ന് പറയുന്നത്. ഇനി ഉന്മൂലനം എന്നതിൻ്റെ വിപരീതമാണ് സ്ഥാപനം അല്ലേ. ഉന്മൂലനം എന്ന് പറഞ്ഞാൽ ഒന്നായിട്ട് നശിപ്പിക്കുക, ഇല്ലാതാക്കുക, അതിൻ്റെ നേരെ വിപരീതമാണ് സ്ഥാപനം അല്ലേ. അതുപോലെ തിക്തം എന്ന വാക്കിൻ്റെ വിപരീതമാണ് മധുരം അല്ലേ. മധുരം എന്നതിൻ്റെ വിപരീതമാണ് തിക്തം. അതായത് തിക്തം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കയ്പ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കൺഫ്യൂഷനായി പോകാനുള്ളൊരു സാധ്യത വെച്ചിട്ടുണ്ടെങ്കിൽ മധുരത്തിൻ്റെ വിപരീതം കയ്പാണോ പുളിയാണോ എരിവാണോ എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷനായി പോകും. അത് ഓർത്തിരിക്കുക, മധുരം വിപരീതം കയ്പാണ്. കയ്പിൻ്റെ മറ്റൊരു അർത്ഥം എന്തായാലും വാക്കാണ് അല്ലെങ്കിൽ പര്യായമാണ് തിക്തം എന്നുള്ളത്. ഓക്കെ, അത് PSC ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ ജാഗരണം എന്നുള്ളതിൻ്റെ വിപരീതമാണ് സുഷുപ്തി. ജാഗരണം എന്നാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ, അതുപോലെ സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന അവസ്ഥ. അടുത്തത് പുഞ്ച എന്ന വാക്കിൻ്റെ വിപരീതമാണ് നഞ്ച. പുഞ്ചപ്പാടം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. അതായത് നല്ല സമൃദ്ധിയോടെയുള്ള അല്ലെ വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു പാടം, അതായത് ആ ഒരു അർത്ഥമാണുള്ളത്. അതേമാതിരി നഞ്ച എന്ന് പറയുന്നത് അതിൻ്റെ നേരെ വിപരീതം, വെള്ളമൊക്കെ കുറഞ്ഞ അല്ലെങ്കിൽ നല്ല സമൃദ്ധി ഇല്ലാത്ത ഒരു പാടം. അടുത്തത് ചരം എന്ന വാക്കിൻ്റെ വിപരീതമാണ് അചരം. ചരം എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ജീവനുള്ളത്, ചലിക്കുന്നത്, ഇതൊക്കെയാണ്. അതുപോലെ അചരം എന്ന വാക്കിൻ്റെ അർത്ഥം ജീവനില്ലാത്തത്, ചലിക്കാത്തത് എന്നൊക്കെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പോയിന്റ് കൂടി നമുക്ക് നോക്കാം. ചരാചരം എന്നാൽ അതിനെ പിരിച്ചെഴുതുമ്പോൾ ചരം പ്ലസ് അചരം എന്നാവും. ഓക്കെ, അത് ഓർത്തിരിക്കുക. അതുപോലെ ഈ ചരാചരങ്ങൾ എന്നത് ഏത് സമാസമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദ്വന്ദ്വ സമാസമാണ് അല്ലേ. ഇതിൻ്റെ ഡെഫിനേഷൻ നമ്മൾ മുമ്പ് പഠിച്ചു അല്ലേ. എന്താണ്? രണ്ട് വാക്കുകൾക്കും തുല്യ പ്രാധാന്യം. അതായത് അതിനെ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? ചരങ്ങളും അചരങ്ങളും എന്ന് വരും. ഓക്കെ, ഇനി അടുത്ത അവസാനത്തെ ചോദ്യമാണ് ഒറ്റപ്പദം എഴുതുക, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ അല്ലേ. അപ്പോൾ ഓപ്ഷൻ എ ജിജ്ഞാസു ആണ് ഉത്തരം വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഓപ്ഷൻസും അതിന് കൂടെ എക്സ്ട്രാ കുറച്ച് ഒറ്റപ്പദങ്ങൾ കൂടി നമുക്ക് പഠിക്കാം. അപ്പം ഓപ്ഷൻ ബിയിലെ ജിഗീഷു എന്നാൽ എന്താണ്? ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ എന്നാണ് അർത്ഥം. ജിഷ്ണു എന്നാൽ എന്താണ്? കുറേ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട രണ്ട് അർത്ഥങ്ങൾ ഇവിടെ പറയുകയാണ്. വിജയിച്ചവൻ, അർജുനൻ എന്നൊക്കെയാണ്. അർജുനൻ്റെ അല്ലേ മറ്റൊരു പേരാണ് ജിഷ്ണു, അല്ലെങ്കിൽ വിജയിച്ചവൻ എന്നാണ് അർത്ഥം. അതുപോലെ ഇന്ദ്രൻ എന്ന അർത്ഥമുണ്ട്, അല്ലെങ്കിൽ വിഷ്ണുവിന് പ്രിയപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥമുണ്ടെന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓപ്ഷൻ വരുമ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏറ്റവും ഉചിതമായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. അതുപോലെ ജ്ഞാനി എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അറിവുള്ളവൻ എന്നാണ് അല്ലേ. പരിവാദകൻ എന്നാൽ അപവാദം പറയുന്നവൻ എന്നാണ്. പാരതന്ത്ര്യം എന്നാൽ സ്വാതന്ത്ര്യത്തിൻ്റെ വിപരീതമാണെന്ന് പറയാം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ എന്നും പറയാം. ഇല്ലേ? പൗനരുക്ത്യം എന്നാൽ പിന്നെയും പിന്നെയും പറയുന്നതിനെയാണ് പൗനരുക്ത്യം എന്ന ഒറ്റപ്പദം ഉപയോഗിക്കുന്നത്. ഇനി പൈദാഹം എന്ന് പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂഷനായി പോകും. പൈ എന്നൊക്കെ നമ്മൾ പല സ്ഥലത്തും പശുവിന് പകരം ഉപയോഗിക്കുന്നൊരു വാക്കാണ് പൈ പൈ എന്ന് പറയും, പൈക്കൾ എന്നൊക്കെ പറയില്ലേ. അപ്പം പൈദാഹം എന്ന് പറയുമ്പോൾ പശുവിൻ്റെ ദാഹം എന്നൊക്കെ നമ്മൾ വിചാരിച്ചു പോകും. അങ്ങനെയല്ല, വിശപ്പും ദാഹവും എന്നാണ് അതിൻ്റെ ഒറ്റപ്പദമാണ് പൈദാഹം എന്നുള്ളത്. അതുപോലെ ദ്രൗണി എന്നുള്ളത് ദ്രോണരുടെ പുത്രൻ എന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെങ്കിൽ അവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.